എന്ന് പ്രതികാരം ചെയ്യാൻ കണ്ടിട്ടിന് തോന്നിപ്പിക്കല്ലേ. കഷ്ടപ്പെട്ട് ചിരി മുഖത്ത് വരുത്തി തൻ്റെ കഷ്ടപ്പാടൊന്നും അവൾ ആരെയും അറിയിച്ചില്ല. വരനെ സ്വീകരിക്കാൻ വരുന്ന ദേവിനെ കണ്ട് ചങ്കൊന്ന് പിടയ്ക്കാതിരുന്നില്ല. ക്നാപ്പിനെ കുടിച്ച വളർത്തി വിശ്വസിക്കാൻ പറ്റില്ല. ലക്ഷ്മിമാലയും പാലയ്ക്കമാലയും കരിമണിമാലയും തുടങ്ങി സർവാഭരണഭൂഷിതയായി തിളങ്ങി നിൽക്കുന്ന ശിവയെ കണ്ട് ഗൗരി ഉണ്ണിയൊന്ന് ഇടങ്ങണിട്ട് നോക്കാതിരുന്നില്ല. ഏട്ടൻ ഇപ്പെന്നെ കൺട്രോൾ പോയിന്ന് തോന്നുന്നു. നെറ്റിച്ചുട്ടിയും അടിപൊളിയായിട്ടുണ്ട്. ഇതാര് കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതോ ആരവേ? ശിവയെ കണ്ടപാട് അവളൊന്നും ആക്കിക്കൊണ്ട് ഗൗരി ആരവിനോടായി പറഞ്ഞു. ആരോ മന്ദം വിട്ട് നിൽക്കുകയായിരുന്നു. മേക്കപ്പ് കൊണ്ടാണോ എൻ്റെ ഏടത്തമ്മ ഇത്ര ലുക്ക്? രണ്ടിനും ഞാൻ തരാട്ടോ, ഇവിടെ നിന്ന് ഇറങ്ങട്ടെ, ശിവ പല്ലുറുമിക്കൊണ്ട് അവരോട് പതിയെ പറഞ്ഞു. ചുള്ളിക്കമ്പി എന്നുള്ള വിളി കേട്ട് ഗൗരി തിരിഞ്ഞു നോക്കിയത് ദേ IPS sir ഒരാക്കി ഇളിയും കൊണ്ട് പിറകിൽ നിൽക്കുന്നു. അതും തൊട്ടടുത്ത് ഒരു ശ്വാസത്തിന്റെ വ്യത്യാസം മാത്രം. അവന്റെ ചുടുനിശ്വാസം അവളുടെ നഗ്നമായി കിടക്കുന്ന പിൻകഴുത്തിൽ വന്ന് പതിക്കുന്നുണ്ടായിരുന്നു. തൻ്റെ പിറകിൽ വന്ന് നിൽക്കുന്നത് എട്ടിൻ്റെ പണിയും കൊണ്ടോ അതോ ലുക്ക് കൊണ്ട് ചെക്കൻ മഴങ്ങി വന്നതോ? ഒരു വട്ടം ഒരു വട്ടം പിറകിലേക്ക് തിരിഞ്ഞു നോക്കി ഗൗരി കണ്ണും പൂട്ടി അങ്ങോട്ട് നിന്നു. ദേവി കണ്ണുകളിൽ കാണുന്നത് മറ്റെന്തോ ഭാവമാണ്. ഇത് പണിയും കൊണ്ട് വന്നത് തന്നെ. നിന്ന നിൽപ്പിൽ വിയർത്ത് കുളിച്ച് തൊണ്ടയിൽ വെള്ളം വറ്റി ചുണ്ടിൽ ഒരു പുഞ്ചിരി കഷ്ടപ്പെട്ട് ഫിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ദേവിൻ്റെ വായിൽ നിന്നും അവളെ തളർത്തി നിന്നോണം ആ വാക്കുകൾ പുറത്തു വന്നത്. ഇതെന്താ ഉണക്കക്കോലിമേലെ കോണം ചുറ്റിയ പോലെ? നീയൊക്കെ സാരി എടുത്ത വയലിൽ കോലം വെക്കാൻ കൊണ്ടുപോവാ. ഷേ, തളർത്തി. ആ പെണ്ണൊരുങ്ങി വന്നിട്ട് അവളെ ഇങ്ങനെ ഇങ്ങോട്ട് തളർത്താൻ പറ്റുമോ ദേവാ? ഇതൊക്കെ വലിയ കഷ്ടാണ് കേട്ടോ. പക്ഷെ ആ പറഞ്ഞ ശുദ്ധ തമാശയാണെന്ന് ഗൗരിക്ക് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ പെണ്ണ് തളർന്നില്ല. നീ പോട വീരപ്പ, തനിക്കെന്നെ കാണുമ്പോൾ കോലം ചുറ്റിയ പോലെ തോന്നുന്നുണ്ടല്ലേ? കണ്ണും പൊത്തി നടന്നു, ഇവിടെ എന്നെ കാണാൻ വേറെ ആളുണ്ട്. കലിപ്പോടെ അവനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈ പറഞ്ഞ ദേവിന്റെ അണ്ണാക്കിൽ ചെന്ന് തന്നെ കൊണ്ടതിനാൽ സ്പോട്ടിൽ അവിടെ ഒരു ആക്രമണം നടന്നു. പക്ഷെ അത് ഞാൻ മാത്രമേ കണ്ടുള്ളൂ. തൊട്ടു പിന്നിൽ നിൽക്കുന്ന ഗൗരിയുടെ സാരിക്കിടയിലൂടെ കൈയിട്ട് ആലില വയറിൽ ചെന്ന് ഒരു ഒന്നൊന്നര പിടുത്തങ്ങോട്ട് പിടിച്ചു. മർമ്മത്തെ കയറി പിടിച്ച ഏത് കൊമ്പനാണ് മുട്ടുകുത്താത്തത്? ഇതോടെ പിന്നെ സ്പ്രിങ്ങിങ് കണക്കെ ഉയർന്നു പൊങ്ങി. എത്ര ഉയർന്നാലും ദേവിന്റെ കൈത്തറ്റം മാത്രമേ എത്തുമായിരുന്നുള്ളൂ. പിൻകഴുത്തിലെ കുഞ്ഞു രോമങ്ങൾക്കിടയിൽ ദേവിന്റെ അധരങ്ങൾ അമർന്നതും പൊട്ടിപ്പുറപ്പെട്ട ഏതോ ഭ്രാന്തമായ വികാരത്തിന്റെ ശക്തിയിൽ ഗൗരി വിറച്ചുകൊണ്ട് പിറകിലേക്ക് തിരിഞ്ഞു. കരിനീലച്ചായത്തിൽ മുക്കിയെടുത്ത ഗൗരിയുടെ നയനങ്ങൾ ദേവിന്റെ കാന്തിക വലയത്തിൽ ചെന്ന് തറച്ചു നിന്നു. ആ കണ്ണുകളിൽ പ്രണയത്തിന്റെ അലയൊലികൾ ദേവിന് കാണാമായിരുന്നു. വരണ്ടു കിടക്കുന്ന ഭൂമിയിലേക്ക് കുളിരി പടർത്തിക്കൊണ്ട് പെയ്തിറങ്ങുന്ന പുതുമഴ പോലെ ദേവിന്റെ നനുത്ത ചുംബനം ഗൗരിയിൽ കുളിർമയെ പെയ്യിപ്പിച്ചു. വല്ലാണ്ട് പെടച്ച പൊക്കിക്കൊണ്ട് പോരും എന്നുള്ള അവന്റെ കമന്റ് കൂടി കാതിൽ മുഴങ്ങിയപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭൂതി അവളിൽ ഉണ്ടായി.
അരക്കെട്ടിൽ നിന്നും കൈയെടുത്തുകൊണ്ട് ദേവ് പതിയെ പിറകിലേക്ക് മാറി. കെട്ടുപ്രായം കഴിഞ്ഞും കെട്ടാത്ത ചെക്കന്മാരും ചെക്കത്തികളുള്ള സ്ഥലമാണ്. അപ്പോയാ അവർ റൊമാൻസ്. പോടാ പോടാ. മുഹൂർത്തായി താലികെട്ട് അവിടെ മംഗളമായി നടന്നതൊന്നും ഗൗരി അറിഞ്ഞതേയില്ല. എല്ലാവരും അപ്രതീക്ഷിതമായി പലതും കിട്ടുമ്പോൾ പരിസരബോധം പോലും ചിലർക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. കെട്ടുകഴിഞ്ഞ് കയ്യിലെ പൂവും പിടിച്ച് ദിവാസ്വപ്നം കാണുന്ന ഗൗരിയെ കുഞ്ഞുട്ടൻ കൈയും പിടിച്ച് ഊട്ടുപുരയിലേക്ക് കൊണ്ടുപോയി. പായസത്തിനോടും പപ്പടത്തിനോടും സദ്യയ്ക്കും ഉണ്ടാവുന്ന സകല സാധനങ്ങളോടും പടവെട്ടി കുഞ്ഞുട്ടൻ വീറോടെ പൊരുതുമ്പോൾ ഗൗരി അവയോട് കിന്നാരം പറഞ്ഞിരിക്കുകയാണ്. ചോറ്, സാമ്പാർ, പച്ചടി, കിച്ചടി, എലിശ്ശേരി, പുളിശ്ശേരി, അവിയൽ, പഴം, വെള്ളം, തോരനോലനും പിന്നെ കാലനും. ഛേ, കാലനല്ല കാളൻ. പിന്നെയുള്ള ഐറ്റത്തിന്റെ പേരൊന്നും എനിക്ക് കുഞ്ഞേട്ടന് സത്യമായിട്ട് അറിയില്ലായിരുന്നു. പിന്നെ പായസവും പാലടയും ഉണ്ട്. എന്താ വെച്ചാ എടുത്തോളി, ഷുഗറുള്ളവർ കഴിക്കണ്ട കേട്ടോ. അങ്ങനെ കല്യാണമൊക്കെ അടിപൊളിയായി നടന്നു. എല്ലാവരുടെ ആഗ്രഹവും നടന്നു. ആരവിന് മാത്രം ഒന്നും നടന്നില്ല. പണത്തിരക്കില്ല, എവിടെ വായി നോക്കാൻ നേരം. ഫുൾ ഓട്ടമായിരുന്നു. ഫുഡ് ഹാൾ ആരവിന്റെ കയ്യിലായതുകൊണ്ട് അവൻ അവിടെ നനങ്ങാൻ പറ്റിയില്ല. കിളികൾ ഫുഡ് തട്ടുന്ന തിരക്കിലായതുകൊണ്ട് അവനെ ചന്തയിൽ കണ്ട പരിചയം പോലും കാണിച്ചതുമില്ല. ശോകം. ഗൗരിക്കാണൽ കോഴികളെ കൊണ്ട് ഒരു പരിപാടിയും നടന്നില്ല. എവിടെ നോക്കിയാലും ഇളിച്ചുകൊണ്ട് ആരേലും ഉണ്ടാവും. എല്ലാവർക്കും അങ്ങോട്ടൊന്ന് ഇളിച്ചു കൊടുത്ത് അവൾ ശിവയുടെ കൂടെ തന്നെ ഇരുന്നു. ദേവ് ഫ്രണ്ട്സിന്റെ കൂടെ കൂടി നടക്കാണ്. ഇടയ്ക്ക് ഗൗരിയുടെ നേരെ അവന്റെ കണ്ണുകൾ നീണ്ടു വരുന്നത് കണ്ട് ശിവ ആക്കി ചിരിച്ചുകൊണ്ട് കൈ ഉയർത്തി കാണിച്ചു. ലോക്കാണേട്ടാ, ലോക്കാണേട്ടാ, ലോക്കാണ് ഏട്ടാന്ന്. ഇത് കണ്ട് ദേവ് ചിരിച്ചു. പെങ്ങള് കൈയും പിടിച്ച് ലോക്കാക്കിയോണ്ട് പെണ്ണവിടെ കുറ്റിയടിച്ചിരിക്കുകയാണ്. എന്തായാലും ഉണ്ണി കണ്ടറിഞ്ഞ് ആ സാരി വാങ്ങിയ നന്നായി. നടക്കാൻ ബുദ്ധിമുട്ടായോണ്ട് പെണ്ണും പാറി നടക്കില്ല. ഒടുക്കത്തെ ലുക്കാണ് പെണ്ണിന്. വല്ല മാസ്ക് ഇട്ട് കൊടുത്ത് ഇരുത്തിയാൽ മതിയായിരുന്നു. യുവമിഥുനങ്ങൾക്ക് ഓരോ മംഗളാശംസയും നേർന്ന് കൂട്ടുകാരും നാട്ടുകാരും വൈകുന്നേരത്തോടെ പിരിഞ്ഞു. ഫ്രണ്ട്സൊക്കെ വന്നതുകൊണ്ട് വീട്ടുകാരുടെ കൂടെ ദേവ് മടങ്ങിയില്ലായിരുന്നു. രാത്രിയോടെ വരാമെന്ന് പറഞ്ഞ് അവൻ വീട്ടുകാരെയും കസിൻസിനെയും പറഞ്ഞു വിട്ടു. ബാക്കിയുള്ള പായസം കുടിച്ച് ഏമ്പക്കം വിട്ടിരിക്കുമ്പോഴാണ് ദേവിനൊരു കിടിലൻ ഐഡിയ തോന്നുന്നത്. ആരവിനോട് പറഞ്ഞപ്പോൾ സംഗതി പാളുമെന്നായിരുന്നു അവൻ ആദ്യമേ ചോദിച്ചത്. കരുനാക്കി വളയ്ക്കാതെ സാധനം ഒപ്പിക്കാൻ പറ്റുമോ നോക്ക് എന്ന് പറഞ്ഞപ്പോൾ ആരവ് നിന്ന് പരങ്ങി. പുറത്തറിഞ്ഞ പണി കിട്ടും, ആരും അറിയില്ല. ഉണ്ണിക്കൊരു ചെറിയ പണി. ശിവ അങ്ങനെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കണ്ട. ആദ്യ രാത്രി പെങ്ങൾക്ക് പാര വയ്ക്കുന്ന ആദ്യത്തെ വ്രതം നിങ്ങളായിരിക്കും കണ്ണേട്ടാന്നും പറഞ്ഞ് ആരവ് പുറത്തേക്ക് പോയി. കുഞ്ഞുട്ടനോട് എന്തോ തമാശ പറഞ്ഞ് ശിവയും ഗൗരിയും താഴേക്ക് വരികയാണ്. കല്ലുമോളെ എടുത്തു വരുന്ന അമ്മു ചേച്ചിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി ഗൗരി താലോലിക്കുന്നതൊക്കെ ദേവ് കോലായിലിരുന്ന് കാണുന്നുണ്ട്. ഭക്ഷണം കഴിച്ച് വേഗം വന്ന് ഉറങ്ങിക്കോ മോളെ എന്ന് ശിവയോട് അമ്മ പറഞ്ഞെങ്കിലും കഴിക്കാം അമ്മയെന്നും പറഞ്ഞ് അവൾ ദേവിൻ്റെ അടുത്തേക്ക് വന്നു. അവരുടെ സംസാരത്തിനിടെ ഭൂതനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഗൗരി കുഞ്ഞിനെയും കൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നത്. ദാ ഭൂതം എന്നും പറഞ്ഞ് ദേവിനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞത് കേട്ട് ദേവ് പൊട്ടിച്ചിരിച്ചു.
യക്ഷിയുടെ ഒക്കത്തിരുന്ന് ഭൂതത്തെ കാണാൻ ഇത്തിരി ഭാഗ്യം വേണമെന്ന് പറഞ്ഞായിരുന്നു അവൻ്റെ ചിരി. എന്താ കല്ലുവിൻ്റെ ഭാഗ്യം. അപ്പൊ ഗൗരി യക്ഷിയാണെന്ന് അർത്ഥമല്ലേ? ഇനി ഇവിടെ നിന്ന് ഗൗരിയുടെ കയ്യിൽ നിന്ന് കിട്ടും എന്നുറപ്പുള്ളതിനാൽ ശിവ കുഞ്ഞിനെ വേഗം വാങ്ങി. ഭക്ഷണം കഴിക്കാനായി അവൾ അകത്തേക്ക് പോയി. ആരവിനെ കണ്ട് ദേവ് പുറത്തേക്കും. ഭക്ഷണം കഴിച്ച ശിവയെ കൊണ്ടുവന്ന് റൂമിലാക്കിയപ്പോഴാണ് ഗൗരിയും കുഞ്ഞുട്ടനും തങ്ങളെ നോക്കി ചിരിക്കുന്ന ഇളനീർ കാണുന്നത്. ആദ്യ രാത്രിക്ക് പാലാണ് നല്ലതെന്നും പറഞ്ഞ് ഗൗരി ഇളനീർ എടുത്തോണ്ട് പോന്നു. അപ്പോഴത്തെ ടെൻഷനിൽ ശിവയ്ക്ക് ഇളനീരൊന്നും വേണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നീ കുടിച്ചോന്നും പറഞ്ഞ് ശിവ ബെഡിലേക്ക് ചാഞ്ഞു. അതുമായി പുറത്തെത്തിയ ഗൗരി കുഞ്ഞിട്ടിന് ഒരു കവിള് കൊടുത്തു. ബാക്കിയൊക്കെ അടിച്ചു കയറ്റി. ഇതെന്തൊരു ചവർപ്പ് എന്നൊക്കെ കുടിക്കുന്നതിനിടെ അവള് ചിന്തിച്ചെങ്കിലും മുഴുവനായി അങ്ങോട്ട് കുടിച്ചു. എന്തെന്നറിയൂല, ആകെ ഒരു മന്ദപ്പ്. അല്ലെങ്കിൽ തലയ്ക്ക് വെളിവില്ലാത്ത കുട്ടിയാണ്. ഇതോടെ കുടിച്ചപ്പോൾ ആകെ എന്തൊക്കെയോ ആയി. മുന്നിൽ നിൽക്കുന്ന കുഞ്ഞുട്ടന് കുറേ തലയുള്ള പോലെയൊക്കെ അവൾക്ക് തോന്നി. ഇതെന്താ രാവണനോ? സംസാരത്തിൽ ആകെ ഒരു വശപ്പിശ. കണ്ണൊക്കെ മറയുന്നുണ്ട്, നാവ് കുഴഞ്ഞു പോകുന്നു, കാഴ്ച മങ്ങിപ്പോകുന്നു, നടക്കാനും വയ്യ. അമ്മ ചേച്ചി വന്ന് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ പൊട്ടിച്ചിരിച്ച് എന്തൊക്കെയോ പറയുന്നുമുണ്ട്. കുഞ്ഞുട്ടനിൽ പാതി ഉറങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇടയ്ക്ക് കണ്ണു തുറന്ന് ചിരിക്കുന്നു കരയുന്നു ഒക്കെ ഉണ്ട്. ഇവരിത് എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നെന്ന് ആലോചിച്ച് നിൽക്കുകയാണ് അമ്മു ചേച്ചി. ശിവയോട് പോരുന്ന വിവരം പറയാൻ ദേവന്മാരും കൂടെ ശിവയുടെ റൂമിലേക്ക് വന്നതായിരുന്നു. അപ്പോഴാണ് അവരെ മഹനീയ കാഴ്ച കാണുന്നത്. കാലിയായി കിടക്കുന്ന ഇളനീർത്തുണ്ട് വരാന്തയിൽ അനാഥയായി കിടക്കുന്നു. വായിൽ സ്ട്രോയും വെച്ച് പൊട്ടിച്ചിരിക്കുകയാണ് ഗൗരി. എന്തോ സാധനം തലയ്ക്കകത്ത് കയറി കിക്കടിച്ചിട്ടുണ്ട് ആൾക്ക്. കണ്ണേട്ടാ, പണി പാളിയെന്നൊരു സംശയം. മുന്നിൽ കണ്ട കാഴ്ചയും ഒഴിഞ്ഞു കിടക്കുന്ന സാധനങ്ങളും കണ്ടപ്പോൾ ആരവ് പതിയെ പറഞ്ഞു, സംശയമല്ലടാ ദാസാ, പണി പാളി മോനെ. ഇളനീരിൽ ഓടുക്ക ഒഴിച്ച് ഉണ്ണിയും ശിവയും മയക്കി കിടത്താൻ നോക്കിയ ദേവിന് കിട്ടിയത് മുട്ടം പണി. ആ ഇളനീർ ആ കൂപ്പന്മാരെടുത്ത് കുടിച്ചിരിക്കുന്നു. അമ്മ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നൈസായി അമ്മുവച്ചിനെ പറഞ്ഞു വിട്ട് ആരവ് കുഞ്ഞിട്ടിനെ താങ്ങിയെടുത്തു. ചെറിയ സാധനത്തിന് ഞാൻ നോക്കിക്കൊണ്ട് വലുതേട്ടൻ നോക്കിക്കൊന്നു പറഞ്ഞ് ആരവ് മെല്ലെ അങ്ങോട്ട് എസ്കേപ്പായി. മാമനറിഞ്ഞ പണി പാളും. മാത്രമല്ല വലിയ സാധനത്തിന് അവന് പൊന്തുമില്ല. ആരൊക്കെ വരുന്നുണ്ടെന്ന് തോന്നിയതോടെ ഇളിച്ചോണ്ടിരിക്കുന്ന ഗൗരിയെ പിടിച്ച് ദേവ തെക്കിനി മുറിയിലേക്ക് വലിഞ്ഞു. വാതിലടിച്ച് കുറ്റിയിട്ട് തനിക്ക് പിടഞ്ഞ അബദ്ധമോർത്ത് ദേവ ചിരിക്കണോ കരയണോ എന്നറിയാതെ നിന്നു. എന്തു ചെയ്യുന്നേ? വായിൽ നിന്നും സ്ട്രോ എടുത്ത് മാറ്റിയതും ഗൗരി കരയാൻ തുടങ്ങി. എന്റെ സ്ട്രോ! അല്ലെങ്കിൽ ബുദ്ധിയില്ല, വെള്ളമടിച്ചുള്ളതും കൂടെ പോവും. ചിന്തിച്ചു നിൽക്കുന്ന ദേവിന്റെ ചെവിക്കുറ്റിയിൽ വന്ന് വീണ്ടും സത്രോന്നും പറഞ്ഞ് അലറിയപ്പോൾ ദേവ് സാധനം എടുത്ത് കുത്തിതിരികെ കൊടുത്തു. കൊണ്ടേ മുണുങ്ങ്. അത് കേട്ടതും പെണ്ണ് വീണ്ടും ചിരിക്കാൻ തുടങ്ങി. സഹിക്കന്നെ, അല്ലാണ്ട് വേറെ വഴിയൊന്നില്ലെന്ന് വിചാരിച്ച് ദേവ് തലയ്ക്കും കൈ കൊടുത്ത് അവളരികിലിരുന്നു. പൊട്ടിച്ചിരിച്ചിരിക്കുന്നതിനിടെ പുറത്താരുടെയോ കാൽപെരുമാറ്റം കണ്ട് ദേവളെ വായ പൊത്തിപ്പിടിച്ചു. ചൂണ്ടുവിരൽ തന്റെ ചുണ്ടിൽ ചേർത്ത് വെച്ച് ശബ്ദിക്കല്ലേ എന്ന് അവൻ ആംഗ്യം കാണിച്ചു.
ഇതോടെ ശാന്തിയായ ഗൗരി തന്റെ ചൂണ്ടുവിരൽ അധരങ്ങളോട് ചേർത്ത് പിടിച്ചു. ചുറ്റും നോക്കി നിശബ്ദനായി നിൽക്കുന്ന ദേവിന്റെ കാതോരം വന്ന് പതിയെ പറഞ്ഞു, എല്ലാരും മുണ്ടാതാക്കല്ലോ. അത് കേട്ട് ദേവ് അവളെ മുഖത്തേക്ക് നോക്കി ചിരിക്കാൻ തുടങ്ങി. എത്ര പിടിച്ചടക്കിയിട്ടും ചിരി നിർത്താൻ അവനായില്ല. വെള്ളമടിച്ചാ ഇത്രയ്ക്ക് അന്തം ഉണ്ടാവില്ലേ? ചിരിച്ചിരിച്ച് തലക്ക് കൈ കൊടുത്തിരിക്കുന്ന ദേവിനെ കണ്ട് ഗൗരി മോങ്ങാൻ തുടങ്ങി.
അമ്മ, ഞാനിത് എങ്ങനെ സഹിക്കുവേ?
കണ്ണിട്ടിന് ഭ്രാന്തായ. അത് കേട്ടും ദേവ് സ്വിച്ചിട്ട പോലെ ചിരി നിർത്തി. ഞാനും നിങ്ങളും കുഞ്ഞായിരുന്നപ്പോ പണ്ട് നേഴ്സറിയിൽ കൊണ്ടിട്ട് അമ്മ മുങ്ങുമ്പോൾ നമ്മളെടുക്കുന്ന ആ അടവുണ്ടല്ലോ, രണ്ട് കൈയും കണ്ണിലേക്ക് ഇടിച്ചിട്ട് അങ്ങോട്ട് കയറ്റി കണ്ണെരിയിപ്പിച്ച് ഒരിറ്റി കണ്ണീര് വരുത്തിരിക്കുന്ന ആ സൂത്രം ഏതാണ്ട് ഗൗരിയോ അങ്ങനെ പ്രയോഗിച്ച് മൂങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ ശബ്ദം ആരെങ്കിലും കേട്ട അത് മതി, പിന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് കേസ് അങ്ങനെ കൊടുത്ത പണിയാകും.
എൻ്റെ ശിവനെ.
മിണ്ടാതിരിക്കെ കൂപ്പെ എന്നും പറഞ്ഞവളെ വായ പൊത്തിപ്പിടിച്ച് നിലത്തിരുത്തിയപ്പോ പെണ്ണിന് ഓരോ ഡിമാൻഡ്.
കണ്ണിട്ട് കഥ പറഞ്ഞു തന്നാ ഞാനിവിടെ ഇരിക്കാം.
ചതിച്ചില്ല എൻ്റെ മാവേലി മുത്തപ്പ, ഞാൻ എന്ത് കഥയാണ് പറയേണ്ടത്? ഒരു വേള ചിന്തിച്ചു നിന്നിട്ട് ദേവ് പറഞ്ഞു, നല്ല കുട്ടിയല്ലേ, കണ്ണേട്ട മോൾക്ക് കഥയോ തലയോ എന്താച്ചാ പറഞ്ഞു തരാം, ഇവിടെ ഒന്ന് വന്നിരിക്ക്. അവസാനം ഗൗരി നിലത്തിരുന്നു. ഇതൊക്കെ ശരിക്കും രണ്ടെണ്ണം അടിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഇപ്പൊ തന്നെ മയിലിനെ പോലെ ആട്ടം തുടങ്ങിയിരിക്കണം. ദേവതായിരുന്നു ചിന്തിച്ചത്. ഗത്യന്തരില്ലാതെ നമ്മളെ പോലീസ് ഏമാൻ കഥ പറഞ്ഞു തുടങ്ങി. ഒരിടത്തൊരിടത്ത് ഒരു മത്തങ്ങത്തല രാജാവ് ഉണ്ടായിരുന്നു.
നിർത്ത് നിർത്ത് നിർത്ത്.
കഥ തുടങ്ങിയത് ഗൗരി ചാടി മണ്ടി ഇടയിൽ കയറി കോലിട്ടു. എന്താ? ദേവ് കലയോട് അവളോട് ചോദിച്ചു.
മത്തങ്ങ വേണ്ട, ഇച്ചിഷ്ടല്ല, അതുകൊണ്ട് വേറെ കഥ പറ. എൻ്റെ പാരദൈവങ്ങളെ, ഇതിലും നല്ലത് പാണ്ഡ്യരൊരിക്കൽ തലവെക്കുന്നതായിരുന്നു. എന്നെ തന്നെ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടല്ലോ.
ഗൗരിയുടെ സംസാരം കേട്ട് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ദേവ് ചിരിക്കണോ കരയണോ എന്നറിയാതെ ചുവരിലേക്കൊന്ന് ചാഞ്ഞിരുന്നു. ചളിക്കേട്ട് ബോധം പോവാണ്ടിരുന്ന മതിയായിരുന്നു. ഒരു സേഫ്റ്റിക്ക് വേണ്ടി ചാരിയിരുന്നതാണ്. അവളെ നോക്കുമ്പോൾ വിരലും വായിലിട്ടോണ്ട് എന്തോ ആലോചിച്ചിരിക്കുകയാണ്. ഇനി എന്താണോ അടുത്ത കുരിശ്? ചിന്തിച്ച് തീർന്നപ്പോഴേക്ക് അടുത്ത മണി മുഴങ്ങി.
ഇനി ഞാൻ കഥ പറയാം, കണ്ണേട്ടൻ കേട്ടിരുന്നാ മതി.
അത് വേണോ? കഥയെന്നൊക്കെ പറയുമ്പോ
അത് പറ്റില്ല, കേൾക്കണം.
പെട്ടെന്ന് ഗൗരി ഗംഗയപ്പോ ദേവൊന്ന് നെട്ടി. ഞൊടിയിൽ അവൻ പറഞ്ഞു, ആ പറഞ്ഞു തൊലക്ക് ദദാന്നും പറഞ്ഞ് ഗൗരി ദേവിന്റെ മീശ പിടിച്ച് ഒരൊറ്റ വലിയങ്ങ് വലിച്ചു കൊടുത്തു. ആ ചെക്കൻ താൻ അവളുടെ അടുത്തേക്ക് നീങ്ങി വന്നു. ദേവാണിൽ അപ്രതീക്ഷിതമായി കിട്ടിയ വലിയുടെ ഷോക്കിൽ സ്വർഗം കണ്ടിരിക്കുകയാണ്. ഇതൊന്നും കാര്യമാക്കാതെ നാഗവല്ലി കഥ പറഞ്ഞു തുടങ്ങി.
പണ്ട് പണ്ട് നടന്ന വലിയ നോവലാണ് കേട്ടോ.
നോവലോ? വേദനയോടെ തലയുയർത്തിക്കൊണ്ട് അവളെന്ന് നോക്കി.
അതേ പോട്ടാ, പറയുന്ന കേൾക്ക്.
ആന്നും പറഞ്ഞ ദേവ് വേഗം അവൾ അടുത്തുനിന്നും കുറച്ച് പിറകിലേക്ക് നീങ്ങിയിരുന്നു. മീശയ്ക്ക് പിടിച്ചു വലിക്കുന്നത് അത്ര സുഖമുള്ള ഏർപ്പാടല്ല.
പണ്ട് പണ്ട് കുറേ കുറേ പണ്ട്.
കുറേ പണ്ടെന്ന് പറഞ്ഞ
പഴയ പണ്ട്, അതായത് പഴയ പണ്ടിൻ്റെ അപ്പുറത്തുള്ള പഴയ പണ്ട്, പിന്നെയും അതിനപ്പുറത്തുള്ള പണ്ട്, ആ പണ്ടിൻ്റെ വെരി വെരി പണ്ട്.
വെരി വെരി പണ്ടിന്റെ
ഒറ്റ ശ്വാസത്തിൽ പാട്ടുപാടും പോലെ കഥ പറഞ്ഞ് ഗൗരി ശ്വാസമടക്കാനായി ഒന്ന് നിർത്തിയതും സഹികെട്ട് ദേവ് ചാടി എണീറ്റു.
നിർത്തടി പുല്ലേ, ഇനി ശബ്ദിച്ച വല്ല പൊട്ടക്കിണറ്റിലും കൊണ്ടുപോയി തള്ളും ഞാൻ. മിണ്ടാണ്ട് കുത്തിരുന്നു. അല്ല പിന്നെ എന്തൊരു പാണ്ടാണിത്. ബാക്കിയുള്ളവർക്ക് ആകെ കൺഫ്യൂഷനായി.
അതുവരെ കിളി പോയി നിന്ന ഗൗരി ദേവിന്റെ കലയോടുള്ള സ്വരം കേട്ട് മൂലയ്ക്ക് നീങ്ങിയിരുന്നു.
പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിട്ട പൊട്ട് ഫ്രീ കിട്ടോ?
മൂലയ്ക്ക് കുത്തിരുന്ന ഗൗരി പുരിഞ്ഞ ആലോചനയിലായിരുന്നു. മിണ്ടാതിരുന്ന അത്രയും സമാധാനം എന്ന നിലയ്ക്ക് ദേവും ചിരടക്കിക്കൊണ്ട് അവളെയും നോക്കിയിരുന്നു. എന്താണാവോ ഇങ്ങനെ തല പുകഞ്ഞ് ആലോചിക്കുന്നത്? ഇതിന് അന്തം തീരെ ഇല്ലെന്നാ തോന്നുന്നത്. ആ തലയ്ക്കകത്തൊരു തേങ്ങയില്ല.
പെങ്ങളും അളിയനും ഫസ്റ്റ് നൈറ്റ് ആഘോഷിച്ചിരിക്കുമോ ഇപ്പോ? ആ, നമ്മൾ കൊടുത്ത പണിയിൽ വീഴാനും വേണം ഒരു ഭാഗ്യമൊക്കെ.
ദേവ് മുളാനെ കുളഞ്ചത അവസ്ഥയിൽ കാലും നീട്ടിയിരുന്നു.
അതെ കണ്ണേട്ടാ, മിണ്ടാൻ പറ്റുമോ?
വീണ്ടും ഗൗരിയുടെ തോണ്ടൽ കണ്ട് ദേവ് ഉറങ്ങിയ പോലെ കിടന്നു.
മിണ്ടാൻ പറ്റില്ലല്ലേ?
ദേവ് തലയുയർത്തി വീണ്ടും അവിടെ തന്നെ കിടന്നു.
എനിക്ക് കണ്ണേട്ടനെ എത്ര ഇഷ്ടമാണ്.
ചൂണ്ടുവിരൽ ഉയർത്തിപ്പിടിച്ച് ഗൗരി പറഞ്ഞു.
അല്ല, ഇത്ര ഇഷ്ടമുണ്ട്.
കൈയുയർത്തിക്കൊണ്ട് വീണ്ടും പറഞ്ഞു.
അത്രയൊന്നുമല്ല, അതിനേക്കാളുണ്ട്.
അതും പറഞ്ഞ് എഴുന്നേറ്റതായിരുന്നു പാവം. കാല് കുഴിഞ്ഞ് അവിടെ തന്നെ വീണു. തല കൊണ്ടായി കട്ടിൽ ഒറ്റയടി.
ടെക്ക്. ചെറുതായി ഒന്ന് മുട്ടിയിട്ടുള്ളൂ കേട്ടോ, പറഞ്ഞപ്പോൾ വലിയ ഡെക്കായതാണ്.
ശരിക്കും ആ മുട്ടുകൊണ്ട് ദേവിന്റെ നെഞ്ചത്തായിരുന്നു. വേദന ഒന്നും നോക്കാതെ വീണ്ടും എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന ഗൗരിയെ കണ്ട് അവൻ അവളെ പിടിച്ച മടിയിലിരുത്തി. അവൾ കൊച്ചുകുട്ടികളെ പോലെ എന്തോ പറഞ്ഞ് ചിരിക്കുകയായിരുന്നപ്പോ പാവം പെണ്ണ്, ഈ കോലത്തിലാക്കിയ ഞാൻ തന്നെയല്ലേ. അവൻ അവളെ അവസ്ഥ കണ്ട് സങ്കടം വന്നു. കണ്ണിട്ടെന്റെ വാവയ്ക്ക് വേദനിച്ചോ? അവൻ പതിയെ നെറ്റിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചപ്പോ അവൾ ഇമ്മെന്ന് തലയാട്ടി.
ഞാൻ ഇത്ര സ്നേഹമുണ്ടെന്ന് കാണിച്ചറ നീച്ചല്ലേ.
രണ്ട് ചുമരും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിഷ്കളങ്കമായി അവൾ പറയുന്നത് കേട്ട് അവന് ചിരി വന്നു.
പക്ഷെ ഇതൊന്നും അവന്മാരോട് ഞാൻ പറഞ്ഞിട്ടില്ലട്ടോ. അവരൊന്നും ഇച്ചിഷ്ടമല്ല. വായ നോക്കികള്.
ആരൊക്കെയോ അന്തസ്സായി പെണ്ണ് തെറി വിളിച്ചോണ്ടിരിക്കുകയാണ്. അവളുടെ നിഷ്കളങ്കമായ ചിരിയും സംസാരം കേട്ട് ദേവിന് അവളോട് വാത്സല്യം തോന്നി. കൊച്ചു കുഞ്ഞെന്നോണം ഗൗരിയെ ലാളിക്കാൻ അവന് തോന്നി. അവളുടെ ഓരോ വികൃതികളും കണ്ട് അവൻ ആസ്വദിച്ചിരിച്ചു. വർഷങ്ങൾക്ക് മുമ്പുള്ള ദേവായി അവൻ ആ നിമിഷം മുതൽ പൂർണ്ണമായി മാറിക്കഴിഞ്ഞിരുന്നു. സ്നേഹവും വാത്സല്യവുമല്ലാതെ മറ്റൊരു വികാരവും ദേവിൽ പിറവിയെടുത്തില്ല. അവളുടെ മുഖത്തേക്ക് നോക്കി മണിക്കൂറുകൾ അവനിരുന്നു. കതക് തുറക്കി എന്ന് പറഞ്ഞുള്ള ആരവിന്റെ മെസ്സേജ് വന്നപ്പോഴാണ് അവൻ എഴുന്നേറ്റത്. മാറിൽ നിന്നും തെന്നി മാറിക്കിടക്കുന്ന ഷോളെടുത്ത് യഥാസ്ഥാനത്താക്കിക്കൊണ്ടവൻ ആ കതകിനടുത്തേക്ക് നടന്നു. വാതിൽ തുറന്ന് ആരവകത്തേക്ക് കയറി. സ്പോട്ടിൽ ഓം നമഃശിവായ എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് പെണ്ണങ്ങണ്ട് എണീച്ചു. കനത്ത നിശബ്ദത തളം കെട്ടി നിന്ന അന്തരീക്ഷത്തിൽ അവളുടെ ശബ്ദം കേട്ട് ഇരുവരും ഒരുപോലെ ഞെട്ടിത്തരിച്ചു. ആരവ് നന്നേ ഭയന്നു പോയിരുന്നു. വല്ല പ്രേതബാധയും കൂടിയോ? അമ്മയെന്ന് വിളിച്ച ആരവ് ദേവിനെ ഷർട്ടിൽ കയറി പിടിച്ചു. അവന്റെ മറവിൽ നിന്നും അവളെ നോക്കി. ഗൗരി കുനിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഇടയ്ക്ക് മുന്നിലേക്കും പിന്നിലേക്കും ഓരോ ആട്ടവും എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. വീണ്ടും പഴയ പടി കിടന്ന് കൂർക്കം വലിക്കാൻ തുടങ്ങി. ആരവേ?
കുറച്ച് മോരുവെള്ളം കിട്ടുമോടാ? ഉണ്ടെ തലവ അങ്ങോട്ട് ഒഴിച്ച ആ കിക്കങ്ങ് പോയി കിട്ടിയിരുന്നു. ദേവിന്റെ യാചന സ്വരം കേട്ട് തലയാട്ടിക്കൊണ്ട് ആരവ് പുറത്തേക്കിറങ്ങി. ആരവ് പാവം ക്ഷീണിച്ച അവശനായിട്ടുണ്ട്. പോവാണ്ട് എന്ത് ചെയ്യാൻ അവസ്ഥ. സമയം 2 മണിയോടടുത്തിരിക്കുന്നു. ആദ്യമായിട്ടാണ് 2 മണിയൊക്കെ ഇത്ര കൃത്യമായി നട്ടപ്പാതിരയ്ക്ക് കാണുന്നത്. മൂഞ്ചു പോയ ഉറക്കവും കെട്ടിപ്പൂട്ടി വെച്ച് അവൻ ഉണ്ണിയുടെ റൂമിലേക്ക് നോക്കി. മണവാളം കിടന്നുറങ്ങുന്നത് കണ്ടില്ലേ? അവരിട്ട് വെച്ച പണിയായിരുന്നു, കൊണ്ടത് ഞങ്ങൾക്കും. കുടിച്ചത് അവരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കഷ്ടപ്പെട്ടത് നമ്മളല്ലേ. ആര് വടക്കളിലേക്ക് സാധനം തപ്പാൻ ഇറങ്ങിപ്പോയി. അകത്തെ മുറിയിൽ ഉണ്ണിയും ശിവയും ഉറങ്ങിയില്ലായിരുന്നു. ഇതുവരെ കണ്ട സ്വപ്നങ്ങൾക്ക് നിറം പകരുകയാണ് ഇരുവരും. പുറത്തെ ഗൗരിയുടെ കലാപരിപാടികളൊന്നും അവർ അറിഞ്ഞിട്ടേയില്ലായിരുന്നു. അശുദ്ധിയുടെ ഭർത്താവിന്റെ വീട്ടിലേക്ക് കയറി വന്ന മനോവിഷമത്തിലായിരുന്നു ശിവ. എന്നാൽ തന്റെ നല്ല പാതി തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചപ്പോൾ അവളുടെ ദുഃഖങ്ങളെല്ലാം വന്ന വഴി ഒളിച്ചോടിയിരുന്നു. മാറ്റങ്ങൾ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ശിവയെ തന്നെ അവൻ വിവാഹം കഴിച്ചത്. സ്ത്രീജന്മങ്ങളിലെ ചുവപ്പിന്റെ 7 ദിവസങ്ങൾ വെറുക്കപ്പെടേണ്ടതല്ലെന്ന് എന്നോ ഉണ്ണി മനസ്സിലാക്കിയിരുന്നു. ചില തിരിച്ചറിവുകൾ വൈകിയേ ലഭിക്കും. അപ്പോഴേക്കും ചിലപ്പോൾ വിലപ്പെട്ടത് നഷ്ടപ്പെട്ടിരിക്കല്ലേ. മോരും വെള്ളം കൊണ്ട് ആരവ് വരുമ്പോൾ ദേവ് തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുകയാണ്. കയ്യിലെ കൂജ വാങ്ങിക്കൊണ്ട് ദേവ് പറഞ്ഞു, അവൾ ഉറങ്ങി, നീ പോയി കിടന്നോ, ഞാനും പോട്ടെ. കൂജയിലെ മോരും വെള്ളം മുഴുവനായി കുടിച്ച് അവൻ മേശയിൽ വെച്ചുകൊണ്ട് ഗൗരിയെന്ന് നോക്കി. ശേഷം ആരവിനെയും കഥ കടിച്ചേക്കെന്നും പറഞ്ഞ് ദേവ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ദേവ് ആ കണ്ണിലേക്ക് നോക്കിയത്. അത് ചുവന്ന് തൊടുത്തിരിക്കുന്നു. ഇതുവരെ കണ്ട ഭാവമല്ലല്ലോ എന്ന് ആരവിന് തോന്നിയെങ്കിലും അവൻ ഉറക്കം ഒഴിച്ചിട്ടായിരിക്കും എന്നോർത്ത് ആശ്വാസം കണ്ടെത്തി. പാലാക്കുറിശിൽ നിന്നും ബൈക്കുമെടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ അവന്റെ ഉള്ളം നിറയെ ഗൗരി പറഞ്ഞ വാക്കുകളായിരുന്നു. സ്വന്തമെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോഴും ആഗ്രഹിക്കരുതെന്ന് തോന്നിപ്പോവുകയാണ്. നമ്മൾ പിരിയേണ്ടവരാണെന്ന് ആരവ് പറയും പോലെ. കണ്ണീരിന്റെ നനവുള്ള നനത്ത ചിരിയോട് അവളത് പറഞ്ഞു തീരുമ്പോഴേക്കും ദേവ് അവളുടെ വായ തന്റെ കൈകൾ കൊണ്ട് പൊത്തിപ്പിടിച്ചിരുന്നു. അവനും അറിയാമായിരുന്നു ഒരുപക്ഷെ അതായിരിക്കും സംഭവിക്കുന്നത്. ചേർത്ത് പിടിക്കാനും അടർത്തി മാറ്റാനും കഴിയുന്നില്ലല്ലോ പെണ്ണെ എനിക്ക് നിന്നെ. അത്രമേൽ നിന്നെ ദേവ് പ്രണയിക്കാൻ എന്ത് മായാജാലമാണ് നിന്റെ കണ്ണുകൾ നീ ഒളിപ്പിച്ചു വെച്ചത്. എന്റെ ശരീരവും മനസ്സും ഒരുപോലെ നിന്റെ സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്നുണ്ട്. ഇത്രമേൽ എന്നെ സ്വാധീനിക്കാൻ നിനക്കെങ്ങനെയാടി കഴിഞ്ഞത്? പാതിബോധത്തിൽ കിടക്കുന്ന ഗൗരിയുടെ അധരങ്ങൾ ചുംബനമായി പെയ്യിപ്പിച്ചുകൊണ്ട് ദേവ് മൊഴിയുന്നുണ്ടായിരുന്നു, നീ എന്റെയാ, എന്റെ മാത്രം. രാത്രിയുടെ അവസാന യാമത്തിൽ തന്റെ മുറിയിലേക്കുള്ള അലസമായുള്ള നടത്തത്തിൽ ആ സ്വരം കേട്ടു. പൂന്താനമില്ലത്തിന്റെ മരപ്പടികൾ ഓരോന്നും മതിമറന്ന് നിൽക്കുന്ന ആ ഈണം, മണ്ണും വിണ്ണും ഒരുപോലെ കുളിർമഴ പെയ്യിക്കുന്ന ആ വശനായത്തെ ചിതറിത്തെറിച്ചു പോയ തന്റെ മനസ്സിലേക്ക് ആവാഹിച്ചെടുത്തുകൊണ്ട് ദേവ് മുറിയിലേക്ക് നടന്നു. പതിയെ ആ മാന്ത്രിക ശബ്ദം അവന്റെ സിരകളിലേക്ക് ഓടിത്തുടങ്ങി. ചുണ്ടിലും ഒരു വേള ആ പാട്ട് മൂളിക്കണ്ടവൻ തന്റെ പ്രണയിനിയെ എന്നെപ്പോലെ തലയിണയെ ചേർത്ത് പിടിച്ചു.
ഇലപച്ച പൂമഞ്ഞ തഴുകിത്തലോടുന്ന കാറ്റിനുമുണ്ടൊരു പ്രണയം. ഇലപച്ച പൂമഞ്ഞ തഴുകിത്തലോടുന്ന കാറ്റിനുമുണ്ടൊരു പ്രണയം. പൂത്തൊരാ പൂവിലെ തേന്നുകരുന്നൊരു വണ്ടിൻ കുരുന്നാണ് പ്രണയം. പൂവിന് സുഖമാണി പ്രണയം, പൂവിന് സുഖമാണി പ്രണയം.
മനോഹര ഈണത്തിന്റെ വശ്യതയിൽ സ്വയം മറന്നു കിടന്ന ദേവിനെ പതിയെ നിദ്ര വന്ന് പുൽകിയിരുന്നു. വീണ്ടും ഒരു പൊന്നിൻ തിളക്കമായി ചിങ്ങപ്പുലരി. തലേന്ന് രാത്രിയിൽ മയ തന്റെ പ്രണയിനിയെ ആവോളം പ്രണയിച്ചതിന്റെ ബാക്കി പത്രം എന്നോണം മുറ്റത്തെ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിരിക്കുന്നു. മൂവാണ്ടൻ മാവിന്റെ ഇലകൾക്കിടയിലൂടെ തന്നെ തേടി വന്ന പ്രകാശക്കണികയെ കൈകൾ കൊണ്ട് തടഞ്ഞു മുഖം മെല്ലെ തിരിച്ചു. കിളിക്കൂട്ടങ്ങളുടെ കലവില ശബ്ദം കേട്ട് കിടന്നിടത്തുനിന്ന് എണീറ്റിരുന്ന ദേവ് ഇന്നലത്തെ സംഭവങ്ങൾ ഓരോന്നായി ഓർമ്മകളിലൂടെ ഓടിച്ചു വിടുമ്പോഴാണ് അവന്റെ ഫോൺ ശബ്ദിക്കുന്നത്.